അല്ലാഹു സുബ്ഹാനഹു വ തആല താൻ പാപം പൊറുക്കുന്നവനാണെന്ന് തന്നെ വിശേഷിപ്പിച്ചതും പൊറുത്തു തരുമെന്ന് വാഗ്ദാനം നൽകിയതും അതിനായി അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ഷണിച്ചതും വിളിച്ചതും. യദൂക്കും ലിയഗ്ഫിറ ലക്കും, അള്ളാഹു നിങ്ങളെ വിളിക്കുന്നു അവൻ നിങ്ങൾക്ക് പൊറുത്തു തരുവാൻ വേണ്ടി. വല്ലാഹു യദൂ ഇലൽ ജന്നതി വൽ മഗ്ഫിറതി ബിഇസ്നി, അള്ളാഹു സ്വർഗത്തിലേക്ക് വിളിക്കുന്നു, പാപമോചനത്തിലേക്കും വിളിക്കുന്നു. എല്ലാ രാവുകളും ഇരുട്ടുകടുത്താൽ, ഉഷങ്കാലത്തോടടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത മാനത്തേക്ക് ഇറങ്ങി ഫഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹ്, പാപം പൊറുക്കാൻ തേടുന്നവനുണ്ടോ, ഞാൻ അവന് പൊറുത്തു നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം പൊറുക്കാൻ വിളിക്കുന്നു, ക്ഷണിക്കുന്നു, പാപം പൊറുത്തു തരുമെന്ന് വാഗ്ദാനം നൽകുന്നു. ഇതൊക്കെ എന്തിനാണ് അള്ളാഹുവിനെ കുറിച്ച് അറിയിച്ചത്? നമുക്ക് നൽകപ്പെട്ട പ്രകൃതിയിൽ നമ്മളിൽ വീഴ്ച വരും, കുറവ് വരും, ന്യൂനതകൾ ഉണ്ടാകും. അതൊക്കെ നികത്താൻ, പരിഹരിക്കാൻ, പൊറുക്കാൻ, മാപ്പാക്കാൻ നമ്മൾ അള്ളാഹുവെ വിളിക്കണം, അള്ളാഹുവിനോട് കേഴണം, അവനോട് പാപമോചനത്തേട്ടം നടത്തണം എന്ന് ഉത്ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, ഉണർത്തുന്നതിന് വേണ്ടിയാണ്.